ഒരുപാട് വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും ഒക്കെ വരുന്ന സമയമാണിത്. ഇതിനിടയിൽ santhivila dinesh വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. മലയാള സിനിമയിലെ പ്രമുഖനായിട്ടുള്ള ഒരു നടൻ പകൽമാന്യൻ എന്നുള്ള ഒരു സൂചന നൽകിയിട്ടുള്ള വിശേഷണമാണ് അദ്ദേഹം നൽകുന്നത്. 6 അടി ഉയരമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ നടൻ സിനിമാ ലൊക്കേഷനിലെത്താതെ മകളുടെ പ്രായമുള്ള ഒരു നടിയോടൊപ്പം ഹോട്ടലിൽ ചെലവഴിച്ചു എന്നാണ് santhivila dinesh പറയുന്നത്. കുറച്ച് പഴയ വീഡിയോ ആണ്. ആ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് വെളിപ്പെടുത്തലുകളൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. santhivila dinesh സിനിമയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരാൾ കൂടിയാണ്. ഒരു സിനിമ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചില സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമയിലെ അണിയറ പ്രവർത്തകരുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരാൾ കൂടിയാണ് santhivila dinesh. santhivila dinesh എന്താണ് പറഞ്ഞത് എന്നതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല, അത് കണ്ടു തന്നെ അറിയാം.
ഒരു മര്യാദ രാമന്റെ കഥയാണ് ഞാൻ പറയുന്നത്. പക്ഷെ വളരെ മാന്യനും മര്യാദ രാമനുമാണ് എന്നാണ് അറിയപ്പെടുന്നത്. സ്ത്രീകളെ സീതയായിട്ടാണ് ആ മനുഷ്യൻ കാണാറ്. അതുകൊണ്ട് തന്നെ പരസ്യമായി കെട്ടിപ്പിടിച്ചാലോ നിറവയറിൽ തടവിയാലോ ആർക്കും വിരോധം തോന്നാത്ത 100% സദ്ഗുണസമ്പന്നനായ മര്യാദരാമനാണ്. ഒരു യുവ സംവിധായകൻ രാഷ്ട്ര പുനർനിർമ്മാണത്തിനുള്ള ഒരു കഥ സിനിമയാക്കാൻ തീരുമാനിച്ചു. ആ സിനിമയിൽ ഈ മര്യാദരാമനെ നായകനാക്കി. 6 മണിക്ക് ഞാൻ റെഡി എന്നാണ് തലേദിവസം പോയപ്പോൾ മര്യാദരാമൻ പറഞ്ഞിരുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ അയാളെ ആരും വിളിച്ചില്ല. ദേഷ്യപ്പെട്ടാലോ, 6 മണിക്ക് വരാമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ. നേരം വെളുക്കുന്നിടം മുതൽ മര്യാദരാമനെ കാണാനില്ല. പോലീസിൽ പരാതി കൊടുത്താലോ എന്നായി ചിലർ. ഏയ്, 6 അടി 3 ഇഞ്ച് പൊക്കവും 2 കടുവയ്ക്ക് തിന്നാനുള്ള ചതയുമുള്ള അയാളെ ആക്കും പൊക്കിയെടുത്തണമെന്നും പോവാക്കില്ലെന്നേ. അപ്പൊ പിന്നെ ഈ മര്യാദരാമൻ ഇവിടെ പോയി എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരു വിഷമവൃത്തത്തിൽ സംവിധായകൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. എടുത്തു നോക്കുമ്പോൾ ഈ മര്യാദരാമൻ്റെ ഫോണാണ്. സത്യം പറ, നിങ്ങൾ എവിടെയാ? ഞാൻ സത്യമാ പറഞ്ഞത് സംവിധായക, ഞാൻ ഇങ്ങ് പോന്നു, മറ്റന്നാ വരാം. എൻ്റെ വീട്ടിൽ നിന്ന് ആരും നിങ്ങളെ വിളിക്കുമെന്ന് തോന്നില്ല. അഥവാ ഇനി നമ്മുടെ സെറ്റിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ ഞാൻ സെറ്റിലുണ്ടെന്ന് പറഞ്ഞാൽ മതി കേട്ടാ, ഞാൻ എങ്ങും പോയെന്ന് പറയണ്ട എന്ന് പറഞ്ഞ് മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ അയാൾ ഫോൺ കട്ട് കളഞ്ഞു. വീട്ടുകാർ വിചാരിക്കുന്നത് ലൊക്കേഷനിൽ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, പുള്ളി ഗൾഫിൽ നിൽക്കുക. മനസ്സിലായ? ഒരു പുതിയ പെൺകുട്ടി സിനിമാ രംഗത്തേക്ക് വന്നു. ഈ കടുവേര തടിയും 6 അടി പൊക്കമുള്ള അയാളുടെ എങ്ങനെയോ എന്തോ വാചകത്തിൽ ആ കുട്ടി വീണുപോയി, ചാക്കിലായി. അയാളുടെ മകളുടെ പ്രായമേ ഉള്ളൂവെങ്കിൽ പോലും കെട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞ വാക്കിൽ എവിടെയോ ആ കുട്ടി വീണു. ആ കുട്ടി വീഴാൻ പാടില്ലായിരുന്നു, കാരണം അയാൾക്ക് ഭാര്യയും അര ഡസൻ മക്കളും ഉണ്ടല്ലോ എന്ന് ആലോചിക്കണ്ടായിരുന്നു. എന്തോ എങ്ങനെയോ ആ കുട്ടി വീണു. ചക്കരെ മോളെ മരുമോളെ എന്നൊക്കെ വിളിച്ച് ആ സുന്ദരി കുട്ടിയെ അയാൾ പാട്ടിലാക്കി.
നിനക്ക് അയാളെ കിട്ടിയുള്ളോ? അയാൾക്ക് അര ഡസൻ പിള്ളേർ, ഒരു ഭാര്യയും സുന്ദരിയായ ഒരു ഭാര്യയും ഉള്ളതല്ലേ എന്നൊന്നും ആരും ആ കുട്ടിയോട് ചോദിച്ചുമില്ല. അത് പൂർത്തിയാക്കാനുള്ള അവസരം കൊടുത്തുമില്ല. നിന്നെ ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുമ്പ് വെച്ച് തന്നെ താലി കെട്ടി ഔദ്യോഗികമായി എൻ്റെ ഭാര്യയാക്കി കൊള്ളാമെന്ന് ആ കൊച്ചിന് ഉറപ്പ് കൊടുത്തു. പക്ഷേ ഭഗവാന്റെ മുന്നിൽ വെച്ച് താലിയൊന്നും കിട്ടിയില്ലെങ്കിലും ഹോട്ടൽ റൂമിലെ മുറിയിൽ വെച്ച് ജീവിതം ആരംഭിച്ചു. പടം തീരുന്നത് വരെ ഒന്നിച്ചായിരുന്നു പൊറുതി. രാവണൻകോട്ടയിലെ ചിത്രീകരണം തീർന്നപ്പോൾ പെങ്കൊച്ച് അച്ഛനും അമ്മയും താമസിക്കുന്ന ഗൾഫിലേക്ക് പറന്നു. അപ്പോഴും അവൾ വിശ്വസിച്ചു, ഒരു ഭാര്യയും ഈ അരഡസം പിള്ളേരും ഉണ്ടെങ്കിൽ ഇയാൾ എന്നെയും കൂടെ, കാരണം ഇനിയും കൂടെ പോറ്റാനുള്ള ശേഷിയുണ്ടല്ലോ. ആ കുട്ടിയാണെങ്കിലും നല്ല കാശുള്ളൊരു വീട്ടിലെ കുട്ടിയാണ്, ആണും പെണ്ണായിട്ട് ഒന്നല്ലേ ഉള്ളൂ. ദിവസമുള്ള സൊള്ളലുകൾക്കിടയിൽ അവൾ മര്യാദ രാമനോടൊരു കാര്യം പറഞ്ഞു. നാളെ മുതൽ 2 നാൾ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്കേ വീട്ടിലുള്ളൂ, ഗൾഫിലെ വീട്ടിലുള്ളൂ. കേൾക്കേണ്ട താമസം ഷൂട്ടിങ്ങും പുല്ലും ഒക്കെ അവിടെ ഇട്ട്, സിനിമയുടെ എന്തൊരു ആത്മാർത്ഥതയെന്ന് ആലോചിച്ച് നോക്കി. ഷൂട്ടിങ്ങും എല്ലാം ആൾക്കൂട്ടും ബഹളവും ഫയർ എഞ്ചിനും പോലീസും ഒക്കെ വെച്ചാണ് നാളെ ഷൂട്ട് ചെയ്യണമെന്നൊന്നും അയാൾ ഓർത്തൊന്നുമില്ല. പെണ്ണല്ലേ, കിളുന്ത് പെണ്ണല്ലേ. അയാൾ പറന്ന് ഗൾഫിലെ വീട്ടിലെത്തി, UAE-യിലെ വീട്ടിലെത്തി. എനിക്ക് പ്രാണവേദന പൂച്ചയ്ക്ക് വിളയാട്ടം എന്ന് പറഞ്ഞ കണക്ക് ലക്ഷങ്ങൾ നഷ്ടമാക്കി ചിത്രീകരണം നിലയ്ക്കുമ്പോൾ മര്യാദരാമൻ മണലാരണ്യത്തിൽ യുവമിഥുനങ്ങളെപ്പോലെ ഹണിമൂണ് പോലെ ആഘോഷിക്കുകയായിരുന്നു. പക്ഷേ മലയാളി പൊട്ടന്മാർ ഇപ്പോഴും കരുതുന്നത് മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല മര്യാദരാമൻ ഈ മഹാനാണ് എന്നാണ്.